അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നമുക്കൊക്കെ ചൊരിഞ്ഞു തന്ന അപാരമായ അനുഗ്രഹങ്ങൾ ഓരോ ആഴ്ചകളിലും അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അള്ളാഹ് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് തന്നതിങ്ങനെ വിളിച്ച് പറയുക, അതിന് നന്ദി പറയുക. നമ്മളെക്കാളും പ്രയാസമുള്ള ആളുകളെ നമ്മൾ കണ്ട് മനസ്സിലാക്കി അവരുടെ പ്രയാസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അത് അത്തരം അനുഗ്രഹങ്ങൾ അവർക്കും നൽകണം എന്ന് നമ്മൾ ആശിക്കുക. ഒരു മനുഷ്യന് ശ്വസിക്കാൻ നല്ല ശുദ്ധമായ വായു, വെള്ളം, വെളിച്ചം ഒക്കെ വേണം. അപ്പം അതിനോടനുബന്ധിച്ച് അത്യാവശ്യമായ ഒരു സംഗതി തന്നെയാണ് പാർപ്പിടം എന്നുള്ളത്. നമ്മൾ വിചാരിക്കും നമുക്കൊന്നും അള്ള തന്നിട്ടില്ല, എന്താ പഠിച്ചോ നമ്മളങ്ങനെ കരുതി, അങ്ങനെ ചിന്തിക്കാനുള്ളൊരു മനസ്സ് നമുക്കില്ലാതെ കേട്ടോ. അനുഗ്രഹങ്ങൾ എപ്പോഴും വിളിച്ചോദിച്ച് അള്ളാഹ്ക്ക് അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ ഹംദ് പറഞ്ഞ് ജീവിക്കണ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ നമ്മൾ ഞാൻ പറയണത് ബിസ്മി ഇപ്പോൾ ഫീൽഡിൽ, അതായത് ബിസ് ബിസ്മിയിൽ വന്ന ആളുകളെ വീട് പണി നടക്കുന്ന ഒരു സന്ദർശനം നമ്മൾ പോയല്ലോ. ആ ഒരു യാത്രയിൽ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു, അന്നൊന്നും ഉറങ്ങാൻ സത്യത്തിൽ എനിക്ക് കഴിഞ്ഞിട്ടില്ല, വല്ലാത്തൊരു അനുഭവമാണത്. ആ ഒരു ചോർന്നൊലിക്കുന്ന വീട് കാണാനെന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ പോയത്. അതിൽ ഫസ്റ്റ് തന്നെ പോയ ആ ഒരു സമയത്ത് ഇപ്പം നമുക്കറിയാം കാലാവസ്ഥ മഴയാണ്. നമുക്ക് എത്ര സ്പേസ് ഉണ്ടായാലും നമ്മളെ വീട്ടിൽ തികയൂല. ഈ കുട്ടികളൊക്കെ ഉള്ള സമയത്ത് വീടിൻ്റെ അലക്കിയതിനിടാതെ തന്നെ ഒരുപാട് ഒരു സ്ഥലം വേണ്ടി വരും. അത് അവിടെ ചീഞ്ഞ് ഇവിടെ നഞ്ഞ് നമ്മൾ എന്നാലും നമുക്ക് എത്ര തുടച്ചാലും തോത്തിയാലും മതിയാവാത്തൊരവസ്ഥയാണ്. അങ്ങനെ നമ്മൾ ആ ഒമ്പതാമത്തെ വീട്, ആ ഒരു രൂപ പദ്ധതിയിലുള്ള വീടിനൊക്കെ പോയ സമയത്ത് അവർ താൽക്കാലികമായിട്ടൊരു ഷെഡ് കെട്ടിയാണ്. അവിടെ മൂന്നാല് കുട്ടികളും ഒരു ഒരു പിന്നെ അവിടുത്തെ ഒരു ഗൃഹനാഥ, ഓലൊപ്പ ജോലിക്ക് പോയതാണ്, കടലിൽ പോയതാണെന്ന് പറഞ്ഞ് ആ ഒരു ചെറിയ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് അവരെ കിച്ചണുണ്ട്, അവരെ ടേബിളുണ്ട്, അവരെ ബെഡുണ്ട്, ആ കുട്ടികളെ ബുക്കൊക്കെ ഉണ്ട്. ഒന്നായിട്ട് ഇതിങ്ങനെ മനസ്സിക്ക് വീട്ടിൽ നിന്ന് വരിക ഇവർ. അപ്പോൾ ഈ ഒരു മഴയത്ത് അപ്പോൾ ആ സഹോദരി പറയുന്നുണ്ട്, ചായ ഉണ്ടാക്കാൻ നേരം വൈകി, ഗ്യാസുമ്മൽ ഇങ്ങനെ ഒരു പുട്ട് ചുടുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ചായ ഉണ്ടാക്കാൻ ഒരുപാട് അലക്കാണ്ടേനി. ആ അലക്കിയതൊക്കെ അവരിങ്ങനെ അവിടെ ഇങ്ങനെ ഇതാക്കിയിട്ടാണ് കൂട്ടിയിട്ടാണ് ഇങ്ങനെ അലക്കിയിട്ട് ഇങ്ങനെ ഒരു അയലുമ്മൽ ഇങ്ങനെ വിരിച്ചിട്ടാണ്. അപ്പോൾ ആ മഴ രണ്ടും മൂന്നും ദിവസമൊക്കെ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അവരെന്താ ചെയ്യുക? ഇതൊക്കെ ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ എൻ്റെത് പറയട്ടോ, ഞമ്മക്കൊക്കെ അള്ളാഹു തന്ന അനുഗ്രഹം, നമുക്കൊക്കെ കുറേ സ്ഥലം അപ്പുറത്ത് ഒന്നുമില്ലെങ്കിലും വീടിൻ്റെ ഏറെ ഏറത്തൊക്കെ ഒരു അയൽ കെട്ടിയിട്ട് നമുക്കൊരു വിരിച്ചിടാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് വേണമെങ്കിൽ ഫാൻ്റെ ഓട്ടേക്ക് ഇടാം, അങ്ങനെ പിന്നെ അല്ലെങ്കിൽ അയൺ ചെയ്ത് നമുക്ക് ഇസ്തിരി ഇട്ട് ഉപയോഗിക്കാം. ഇത് ഈ ചെറിയ മക്കളുള്ള കുട്ടികൾ ഇവരൊക്കെ ഈ ഡ്രസ്സ് ഇടുക, അവർക്കൊക്കെ തണുക്കുമല്ലോ. ഇവരും നമ്മളമായിട്ട് ആൾക്കാരാണല്ലോ. ഈ തണുപ്പത്ത് ഇവർക്ക് ഇവരെ ഡ്രസ്സ് ഇടാനോ ഇങ്ങനെ കയ്യെ കുട്ടികളെ ചെറിയ ഷെഡിയൊക്കെ ഇട്ട് കൊടുക്കാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഞാൻ വിചാരിക്കും, പഠിച്ചോനെ നമ്മൊക്കെ തന്ന അനുഗ്രഹം അള്ളാഹുവിന് എത്ര ശുക്ർ ചെയ്താലും മതിയാവില്ല. അങ്ങനെയുള്ളൊരു ചെറിയൊരു ഇതിലാണ് നമ്മൾ ഫസ്റ്റ് പോയത്. രണ്ടാമത് നമ്മൾ നമ്മളെ ആ ഒരു ചോർന്നൊലിക്കുന്ന വീട് വീട്ടിലേക്ക് പോയപ്പോഴും തന്നെ വളരെ ദയനീയമായൊരവസ്ഥയാണ് അവിടെയും കണ്ടത്. അവിടെയും തന്നെ ഒരു സഹോദരി അവർക്ക് ഗൃഹനാഥന് കടലിൽ പോയിട്ടാണ് അയാൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് വേണം ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ. പിന്നെയാണെങ്കിൽ ഇവർക്കൊരു കഥയില്ലാത്തൊരു കുടുംബം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അവിടെ രണ്ട് ആൺകുട്ടികളുണ്ട്. ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ രണ്ട് ആൺകുട്ടികൾ ആ വീട്ടിലുണ്ട്. ആ രണ്ട് ആൺകുട്ടികളും സൈക്കാട്രി മരുന്ന് കഴിക്കുന്ന ആളുകളാണ്, ഒരു ആളാണെന്ന് പറഞ്ഞ് ഒരാൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ കട്ടുമ്മൽ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ ഒരു സഹോദരൻ ഒരു ആട്ടും അനക്കില്ലാതെ കിടക്കുകയാണ്. അതിൻ്റെ കാൽമലൊക്കെ ചളിയുണ്ട്. അതിൻ്റെ അടി നമ്മൾ നമ്മളൊക്കെ വീട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് കാലഴുകിയാൽ മതിയാവില്ല, തുടച്ചാൽ മതിയാവില്ല. ആ ബെഡുണ്ട്, ആ കട്ടിലിൻ്റെ മേലെ ബെഡിട്ടാണ്. ഒരു സഹോദരൻ ഇങ്ങനെ കിടക്കുക ഒരു റൂമിൽ. അതിൻ്റെ അപ്പുറത്താണ് ഇങ്ങനെ അടിയൊക്കെ ഓട്ട ഓട്ടമായിട്ടുണ്ട്. വെള്ളം വീണിട്ട് മുകളിൽ ആകാശം കാണാം, വെളിച്ചം കാണാം. നമ്മളപ്പോൾ സമയത്ത് മഴയില്ല. ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ മഴ ചോർന്നിട്ടാവും അടിയിലൊക്കെ തറയൊക്കെ പൊട്ടി ഇങ്ങനെ ഓട്ട ഓട്ടമായിട്ടുള്ള അത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പാർട്ടിഷൻ നടത്തി അപ്പുറത്തുണ്ട് ഒരു സഹോദരി, ഈ ഉമ്മൻ്റെ ചെറിയ മോളാണ്. ആ മോക്ക് മൂന്ന് കുട്ടികളുണ്ട്. അതൊക്കെ ഈ വീട്ടിലാണല്ലോ കഴിയണത്. ആ മൂന്ന് കുട്ടിയെ തറയിൽ ഇതുപോലെ ഒരു തുണി വിരിച്ചിട്ട് ഒരു തല എന്തോ ഒരു തലക്ക് വെച്ചിട്ട് ആ കുട്ടീനെ കിടത്തിയാണ്ട് ഇപ്പുറത്ത് ഈ ഒരു വരാന്ത പോലത്തെ ഇതിൽ ഒരു തൂണിനെ ചാരി ഒരു തൊട്ടിലങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആ തൊട്ടിലിൽ ചെറിയൊരു കുട്ടി ഉറങ്ങുന്നുണ്ട്. ഒരു കുട്ടിയും വല്യമ്മൻ്റെ ഒക്കത്തുണ്ട്. അങ്ങനെ മൂന്ന് കുട്ടികളാണ് ആ വീട്ടിൽ. ഈ മൂന്ന് കുട്ടികളും സുഖമില്ലാത്ത രണ്ട് ആൺകുട്ടികളും ഈ രണ്ട് സ്ത്രീകളായിട്ടുള്ള സഹോദരിമാരും അവരെ ഉപ്പ എന്തെങ്കിലും കൊണ്ടുവരുമോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കണേ. അപ്പം ഇങ്ങനെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. നമുക്ക് ശ്വസിക്കാൻ കഴിയും, നമുക്ക് വെള്ളം കുടിക്കാണ്ട്, പക്ഷെ എന്തെങ്കിലും പിന്നെ ഇവരെ ആവശ്യം എന്താണ്? ഇവർക്ക് അന്നാണ്, അവർക്ക് ഭക്ഷണമാണ്. ആ ഭക്ഷണത്തിന് അവർക്ക് നിവൃത്തിയില്ല. പിന്നല്ലേ പാർപ്പിടം. അപ്പം അതങ്ങനെ മഴയാണേ മഴ, വെയിലാണേ വെയിൽ, അങ്ങനെ കഴിയണൊരു കുടുംബം. അള്ളാഹു നമുക്കൊക്കെ തന്ന അനുഗ്രഹത്തിൻ്റെ അളവ്, നമ്മളൊരു റൂം വലിപ്പമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും കൂടെ ഒന്ന് കുറച്ചും കൂടി ഒരു സൗകര്യം, അല്ലെങ്കിൽ ഒരു ടേബിളും കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അൾമറയും കൂടി ഉണ്ടെങ്കിൽ, ഇതിങ്ങനെ ആശിക്കുകയാണ് നമ്മൾ. വീട്ടിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ഓരോ വീട്ടിലൊക്കെ എന്തെങ്കിലും ചെറിയ അസൗകര്യം, അതിന് ടെൻഷൻ അടിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തർ കഴിയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അനുഗ്രഹത്തിൻ്റെ ആഴം മനസ്സിലാവണമെങ്കിൽ അൽഹംദുലില്ലാ. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോരോ അവസ്ഥകൾ കാണുമ്പം നമ്മൾ നമുക്കൊന്നും ഇങ്ങനൊരു അവസ്ഥ ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഏത് ഇല്ലെങ്കിലും ഒരു ഒറ്റ റൂം റൂമിലാണെങ്കിലും കുറച്ചൊരു ഏരിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നമ്മൾ കിച്ചണ് പുറത്താക്കും, ബാത്റൂം പുറത്ത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ അങ്ങനെ ഒരു ഏരിയയാണെന്ന് മൊത്തത്തിൽ പറയുമ്പോൾ എല്ലാവരും പറയും അവിടെ അങ്ങനെ ഒരു ഏരിയയാണ്, പക്ഷേ കടപ്പുറം അങ്ങനെ ഒരു ഏരിയയാണ്, അതാണ് എല്ലാവരും വർത്താനം. അവിടെ അങ്ങനെ തന്നെ കാരണം ഷെഡുകളും. പക്ഷെ അവരും മനുഷ്യന്മാർ തന്നെയാണല്ലോ. ഈ നമ്മൾ സാധാ കാലാവസ്ഥയിൽ നമുക്ക് നോർമലായിരിക്കും, നല്ല സുഖമായിരിക്കും അവിടെ പോയിരിക്കാനും. പക്ഷേ ഇവർ കടൽ നമ്മളൊക്കെ കാഴ്ച കാണാനും നമ്മളൊരു ആസ്വദിച്ച് നിൽക്കാനും ക പോയി തിരമാലകൾ അടിച്ചിങ്ങനെ കടൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷവും കുളിർമയാണ്. പക്ഷെ ഇവർ ആ ഭീതിയോട് കൂടിയാണ് ഈ മഴക്കാലത്ത് കടലിൻ്റെ ഓരോ ഒരമ്പിച്ച് അവരിങ്ങനെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. ഏതായാലും ബിസ്മി ഇടപെട്ട് പടച്ച റബ്ബ് ആ വീടുകളൊക്കെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് തരാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകളെ അള്ളാഹു നമ്മളെ ബിസ്മിക്ക് വേണ്ടിയിട്ട് വീട് ഒരുക്കാൻ വേണ്ടി ഒരുപാട് സഹോദരങ്ങൾ ഇങ്ങനെ തരുന്നോണ്ടാണല്ലോ ഒരുപാട് നമ്മൾ നമുക്കറിയാം ഒരു രൂപ പദ്ധതി, അതല്ലാതെ തന്നെ നമ്മൾ ഒന്നും രണ്ടും വീടൊക്കെ ഓരോ വർഷത്തിൽ ഇരുപത്തിനാല് വീട് മുതൽ അത് കുറഞ്ഞതായിട്ടും കൂടിയതായിട്ടും ഓരോ മാസത്തിൽ ഒന്ന് രണ്ട് വീട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒക്കെ അർഹതപ്പെട്ട് ഇതുപോലെ ഓരോ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുടുംബ പ്രശ്നങ്ങളായിട്ടും ഒക്കെ ഓർഫനായിട്ടുള്ള കുട്ടികൾ വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഒരുപാട് വീടുകൾ വെച്ച് കൊടുത്ത് പടച്ചറബ് ഒരുപാട് ആളുകളെ ഈ ഓരോ ഈ ഒരു ആവശ്യക്കാരെ മുൻനിർത്തി അള്ള നിയോഗിച്ച് ഒരുപാട് ആളുകളെ ബിസ്മിയിലേക്ക് ഇനിയും ഇറക്കട്ടെ ഇറക്കട്ടെ. ഈ തന്ന് സഹായിക്കുന്ന ആളുകൾക്ക് അവരുടെ സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. പടച്ച റബ്ബ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിനെ മാത്രം ഉദ്ദേശിച്ച് നമ്മളൊരാളെ കേൾക്കാനോ കാണാനോ ഒന്നുമല്ല, നമ്മളെന്തെങ്കിലും ചെയ്താൽ നമുക്കത് അള്ളാഹിൻ്റെ അടുത്തു നിന്നുള്ള തൃപ്തി കിട്ടണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടി വരുന്ന നമ്മളെ പ്രവർത്തകരായിട്ടുള്ള നമ്മളെല്ലാ ആളുകൾക്കും അതിൽ ഒരു റിയാവും റിഫാക്കൊന്നുമില്ലാത്ത രീതിയിൽ അള്ളാഹ് കബൂലാക്കട്ടെ. ഇനിയും തുടർന്ന് നമുക്കൊരുപാട് നന്മകൾ ചെയ്യാൻ ബിസ്മിയിലൂടെ സാധിക്കട്ടെ. ആഖിർ ദഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.